നമസ്കാരം. പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി സൈനികമായി നൽകുമ്പോഴും ഇന്ത്യ അതിൻ്റെ അന്തസ്സും അഭിമാനവും ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാരൻ്റെ പോലും ജീവൻ മനഃപൂർവ്വം ഉന്നം വച്ചില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഭീകരാക്രമണങ്ങൾ അല്ലെങ്കിൽ ഭീകര ക്യാമ്പുകൾക്കെതിരെ നടത്തിയ ആക്രമണങ്ങളിൽ സാധാരണക്കാർ പെട്ടുപോയിട്ടുണ്ടാകാം. കാരണം ഭീകരരുടെ ഭാര്യയും മക്കളുമൊക്കെ ഉണ്ടായ സ്ഥലങ്ങളിലാണ് ഈ ആക്രമണം നടന്നിട്ടുള്ളത്. അല്ലാതെ സിവിലിയൻ കേന്ദ്രങ്ങളിലൊന്നും തന്നെ ഇന്ത്യ ആക്രമണം നടത്തിയിട്ടില്ല. നൂറ് ശതമാനം ഭീകര കേന്ദ്രങ്ങളെന്ന് ഉറപ്പുവരുത്തിയ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ മാത്രമാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് ശേഷം ആ, കനത്ത ഷെല്ലിംഗ് പാകിസ്ഥാൻ്റെ വകയായി നടക്കുന്നുണ്ട് അതിർത്തി പ്രദേശങ്ങളിൽ. അതിൽ പക്ഷേ സിവിലിയന്മാരെയാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. നിരവധി മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. വരും മണിക്കൂറുകളിൽ മാത്രമേ കൃത്യമായ വിവരം നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്തായാലും അതിർത്തി മേഖലകളിൽ വലിയ നാശനഷ്ടം അവിടെ നിന്നുള്ള ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പക്ഷേ ഇന്ത്യ ഉയർത്തിപ്പിടിച്ച അന്തസ് എന്ന് പറഞ്ഞാൽ ഒരു രാത്രി ഒരു മണിക്ക് ഒന്ന് അഞ്ചിനും ഒന്ന് ഇരുപത്തിയേഴിനും ഇടയ്ക്ക് ഇരുപത്തിനാല് മിസൈലുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു ആക്രമണം നടത്തുന്നു. ഇതിൽ ഒൻപത് കേന്ദ്രങ്ങൾ തകർക്കപ്പെടുന്നു. പാക് അധീന കശ്മീരിലെ അഞ്ച് കേന്ദ്രങ്ങൾ, പാകിസ്ഥാനിലെ നാല് കേന്ദ്രങ്ങൾ എന്നിങ്ങനെ ഒൻപത് കേന്ദ്രങ്ങളാണ് തകർക്കപ്പെടുന്നത്. അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനം അത് ലോകം തന്നെ ഉറ്റുനോക്കിയ ഒരു വാർത്താ സമ്മേളനമായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ കാര്യങ്ങൾ ലോകത്തോട് വിശദീകരിച്ചത് രണ്ട് വനിതാ സൈനികരായിരുന്നു. അതിനുശേഷം അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ വിദേശകാര്യ വകുപ്പിൻ്റെ പ്രതിനിധിയും ഉണ്ടായിരുന്നു. ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ഹിന്ദിയിലുമെല്ലാം ചെയ്ത പ്രസംഗങ്ങളിൽ ഒരു സന്ദേശം വ്യക്തമാണ്. അതായത് ഞങ്ങൾ പാകിസ്ഥാനിലെ ജനങ്ങൾക്കെതിരല്ല, ഞങ്ങളുടെ മനസ്സിനുള്ളിൽ അത്തരത്തിലൊരു മനുഷ്യത്വമുണ്ട്. പക്ഷേ പാകിസ്ഥാൻ സർക്കാർ ഇനി ആ മനുഷ്യത്വം നമ്മോട് കാട്ടിയില്ല എങ്കിൽ തീർച്ചയായും കാടടച്ച് വെടിവെക്കേണ്ടി വരും എന്ന ഒരു സന്ദേശമാണ് രാവിലത്തെ വാർത്താ സമ്മേളനത്തിലൂടെ ഇന്ത്യ നൽകിയത്. അതായത് രണ്ട് വനിതാ ആ, ആ, സൈനികർ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അതോടൊപ്പം തന്നെ വിദേശകാര്യ പ്രതിനിധി ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ ആ, കാര്യങ്ങൾ വിശദീകരിച്ചു എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ലോകം മുഴുവൻ ആ കാര്യങ്ങൾ മനസ്സിലാക്കാനായി, ഹിന്ദിയിൽ പറഞ്ഞത് അത് പാകിസ്ഥാനിലെ സാധാരണക്കാരിലേക്ക് വരെ കാര്യങ്ങൾ എത്താനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഒന്നാം വാർത്താ സമ്മേളനത്തിന് ശേഷം രാജ്യം ഉറ്റുനോക്കിയ മറ്റൊരു വാർത്താ സമ്മേളനവും ഇന്ന് നടന്നിരുന്നു. അത് അത് പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് നടത്തിയ വാർത്താ സമ്മേളനമായിരുന്നു. സത്യത്തിൽ അത് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ആ ആക്രമണത്തിൻ്റെ വിജയഭേരിയായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഞങ്ങൾ ചില ലക്ഷ്യങ്ങൾ വച്ചിരുന്നു ശത്രു രാജ്യത്തിനുള്ളിൽ, ആ ലക്ഷ്യങ്ങൾ ഞങ്ങൾ നേടി എന്നായിരുന്നു ആ, ആ, ആ വാർത്താ സമ്മേളനത്തിൻ്റെ ഉള്ളടക്കം. ഞങ്ങളൊരു സാധാരണക്കാരെയും ആക്രമിച്ചിട്ടില്ല, പകരം ലക്ഷ്യങ്ങൾ നമ്മൾ നേടുകയും ചെയ്തു. കാഷ്വാലിറ്റീസ് നമ്മുടെ ഭാഗത്തില്ല, മറിച്ച് ലക്ഷ്യങ്ങളെല്ലാം നേടി. നൂറുകണക്കിന് ഭീകരവാദികൾ മരിച്ചു എന്ന് ഇന്ത്യ പറയുന്നുണ്ട്. അനൗദ്യോഗികമായി ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ ഭീകര ക്യാമ്പുകളിൽ താമസിച്ച ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ലഷ്കറിൻ്റെയും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഉന്നതരായിട്ടുള്ള കമാൻഡർമാരടക്കമുള്ള ഭീകരർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വിവരവും വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ കൊല്ലപ്പെട്ടവരുടെയൊക്കെ ശവസംസ്കാരം അടക്കം ഇപ്പോൾ പാകിസ്ഥാനിൽ നടന്നു വരികയാണ്. ആ പാകിസ്ഥാനിൽ ഇത്തരത്തിലുള്ള ശവസംസ്കാരങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ കൂടുതൽ വിവരങ്ങൾ, ആരൊക്കെയാണ് ഹൈ പ്രൊഫൈൽ ഭീകരവാദികൾ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്ന വാർത്ത പുറത്തേക്ക് വന്നേക്കാം. ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ രാജ്‌നാഥ് സിംഗ് നടത്തിയ വാർത്താ സമ്മേളനം അത് പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ രാജ്യത്തിൻ്റെ വിജയം അദ്ദേഹം അറിയിച്ചതാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണം ഒക്കെയും നടന്നത്. ഇന്ത്യൻ സേനാ വിഭാഗങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അവരുടെ പദ്ധതി എന്താണെന്ന് വിശദീകരിച്ചു കൊടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുന്നു. ആ നേതൃത്വത്തിന് കീഴിലാണ് സേനകൾ ആക്രമണം നടത്തിയത്. പക്ഷേ അതിന് പിന്നിൽ മറ്റൊരു പ്രധാനപ്പെട്ട ശക്തി ഉണ്ടായിരുന്നു. ആ ശക്തി മറ്റാരുമല്ല, പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് തന്നെയായിരുന്നു. കാരണം കാഷ്വാലിറ്റീസ് പരമാവധി കുറയ്ക്കുക, അതോടൊപ്പം തന്നെ ലക്ഷ്യം നേടുന്നതിൽ വിജയിക്കുക, ഇതെല്ലാം ആ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം, ആ ആക്രമണ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇതെല്ലാം കൃത്യമായി ഏകോപിപ്പിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി വലിയ വാർത്താ സമ്മേളനങ്ങളോ പ്രസംഗങ്ങളോ ഒന്നും തന്നെ രാജ്‌നാഥ് സിംഗ് നടത്തിയിരുന്നില്ല. പക്ഷേ ഈ ആക്രമണത്തിന് ശേഷം, ഈ ലക്ഷ്യം നേടിയതിന് ശേഷം അദ്ദേഹം വാർത്താലേഖകരെ കാണുന്നു. ഇതാ ഞങ്ങളിത് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. ഇത് ശക്തമായ താക്കീതാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നു. തീർച്ചയായും അതൊരു മാതൃകാ പ്രതിരോധ മന്ത്രിയുടെ ഉറച്ച നട്ടെല്ലുള്ള തീരുമാനം തന്നെയായിരുന്നു. ആ പ്രഖ്യാപനത്തിന്, ആ വിജയപ്രഖ്യാപനത്തിന് ഏറ്റവും യോഗ്യനായ വ്യക്തി തീർച്ചയായും പ്രതിരോധ മന്ത്രി രാജ്‌നാഥ് സിംഗ് തന്നെയായിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.